Hello guys, welcome back to Review Ranger. അങ്ങനെ ബിഗ് ബോസിൻ്റെ സൺഡേ വീക്കെൻഡ് സ്പെഷ്യൽ എപ്പിസോഡിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് അമ്പത് ദിവസങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഇനിയുള്ള അമ്പത് ദിവസങ്ങൾ തീർച്ചയായിട്ടും കളി മാറും, ഭയങ്കര അഗ്രസീവ് ആയിരിക്കും, ഭയങ്കര ഫിസിക്കൽ ടാസ്ക്സ് ഉണ്ടാവും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തന്നെ എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും വീട്ടിൽ നിന്ന് അവർക്ക് സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്സ് അവർക്ക് കൊടുത്തു അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഭിഷേകിൻ്റെയൊക്കെ അബിയുടെയൊക്കെ സംഭവത്തിൽ ഒരു വളരെ പേഴ്സണലായിട്ടുള്ളൊരു ലെറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. അതേ അതേപോലെ തന്നെ ജാസ്മിൻ, സായി, അങ്ങനെ എല്ലാവർക്കും എല്ലാവർക്കും പ്രിയപ്പെട്ട കുറേ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അവർക്ക് തന്നെ അവരെങ്ങനെയാണ് ഇത്രയും ദിവസം ഇതിലുണ്ടായിരുന്നത് എന്നുള്ള സംഭവത്തിനൊക്കെ ഒരുപാട് മനസ്സിലാക്കി കൊടുക്കാൻ സാധ്യതയുള്ള, റിയലൈസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരുപാട് പോയിൻറ്റ്സും വീഡിയോസൊക്കെ അവർക്ക് തന്നെ ഇന്ന് കാണിക്കുകയുണ്ടായി. അതൊക്കെ വളരെ നന്നായിട്ട് തന്നെ തോന്നി, വളരെ നല്ലൊരു എപ്പിസോഡായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇന്നത്തെ മെയിൻ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് എന്തായാലും പരാമർശിച്ച് കൊണ്ട് തന്നെ പോവാം. പിന്നെ ലാലേട്ടൻ്റെ ഇന്നത്തെ കോസ്റ്റ്യൂം വളരെ അടിപൊളിയായിട്ടുണ്ട്, നല്ല കിടിലൻ ലുക്കായിരുന്നു. അതേപോലെ തന്നെ ഇന്നലത്തെ സംഭവമാണെങ്കിലും അടിപൊളിയായിരുന്നു. പിന്നെ പ്രേക്ഷകരുടെ ഒരു റിഫ്ലക്ഷനൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം പോസിറ്റീവ്സ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് വീട്ടിലുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഗുണമുണ്ടെന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഓരോ ആൾക്കാരുടെ വിഷസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇന്ന് നടന്ന വേറൊരു മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ച കുക്കിംഗ് ടീമിലുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതായത് അൻസിബ മാത്രമേ കുക്ക് ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ ജാസ്മിൻ ചെയ്യുന്ന പണി ആരും കാണുന്നില്ല എന്നൊക്കെ കംപ്ലയിൻസ് ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ജിൻഡോ ആണെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിലാണ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത് കുക്കിംഗ് ടീമിൻ്റെ, കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൽ കാണിക്കുന്ന നെഗ്ലിജൻസ്, അപ്പോൾ അതൊക്കെ കൊണ്ട് ജിൻഡോനെ മാറ്റിയതിൻ്റെ റീസൺസും, അപ്പോൾ അൻസിബ തന്നെ ഇരുന്ന് ഫുൾ ടൈം കുക്ക് ചെയ്തുകൊണ്ടിരുന്നു. നമുക്കറിയാം അത്രയും ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അത് ഇത്രയും ലിമിറ്റഡ് സോഴ്സസിൽ, അത് അത് ഇത്രയും സംഭവങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവിടെ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഒന്നും പ്രശ്നമില്ല, ഭക്ഷണം കൃത്യസമയത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ആൾക്കാരുടെ ഇത് മാറുക എന്ന് നമുക്കറിയാം. അത് ഇത്രയും പത്തിരുപത് ആൾക്കാർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമായിട്ടുള്ള സംഭവമാണ്. പ്രത്യേകിച്ച് ആരെയും വീട്ടിലൊന്നും ഇത്രയും ആൾക്കാർക്കൊന്നും ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കി പരിചയവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അൻസിബ ഒറ്റപ്പെട്ടു. പക്ഷേ എന്നാലും അതൊക്കെ ഇരുന്ന് ചെയ്തത് കൊണ്ട് ബിഗ് ബോസിൻ്റെ വകയായിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തിട്ട് അൻസിബേൻ്റെ ആ ഒരു എഫേർട്ടിനെ അവർ അപ്രീഷിയേറ്റ് ചെയ്തു. അത് നല്ലൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നിയത്. പിന്നെ പിന്നീടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ ആൻഡ് ജാസ്മിൻ ജയിലിലുണ്ടായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ജയിലിൽ കംഫർട്ട് ഇല്ല, ജയിലിൽ അല്ലെങ്കിൽ അവിടെ നിന്ന ലൈറ്റ് ഇങ്ങനെയാണ്, നിലത്ത് കിടക്കാൻ പറ്റില്ല എന്നുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ പറയണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടെ റൂ ജയിലിൽ വെച്ചിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അതിന് ഉരുളക്ക് ഉപ്പേരി പോലെ മറുപടി ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. ലാലേട്ടൻ പറയുന്നത് ജയിലാണ്, അല്ലാതെ റിസോർട്ടല്ല, അല്ലെങ്കിൽ ലക്ഷറി റൂമല്ല. അപ്പം നിങ്ങൾ ജയിലിൽ വരാതിരിക്കാൻ നോക്കൂ, അതാണ് ചെയ്യേണ്ടത്. ഇവരൊക്കെ സ്ഥിരമായിട്ട് ജയിലിൽ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ കളി അവരുടെ കളി മാറ്റി അല്ലെങ്കിൽ അവരുടെ ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഏറ്റവും നന്നായിട്ടുള്ള രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നന്നായി കളിച്ചവരെയും വീട്ടിലത്തെ ആൾക്കാരുടെ സ്ട്രാറ്റജി കാരണം ജയിലിൽ പോകാൻ കേട്ടോ, അതൊരു സംഭവമാണ്. പിന്നെ ഇന്ന് ഉണ്ടായിരുന്ന വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇവർ കുറേ ആൾക്കാർ കണ്ടസ്റ്റൻസ് ഇൻ്റർവ്യൂ ടൈമിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അവരിപ്പോൾ എന്താണ് വീട്ടിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഒരു കോൺട്രഡിക്ഷൻ ആയിട്ട് ഉള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അവരുടെ സമയത്ത്. അത് നല്ല ഫണ്ണായിരുന്നു ആ ഒരു സംഭവം. പിന്നീട് ഇന്ന് നടന്നൊരു എലിമിനേഷനാണ് ഫിഫ്റ്റിയത്ത് ഡേ എലിമിനേഷൻ. അപ്പോൾ എല്ലാവരും സേവ് ആയിട്ടുണ്ട്. അഭിഷ് അബി ഒഴിച്ച് അഭിഷേക് അഭിഷേക് ഒഴിച്ച് ബാക്കി എല്ലാവരും സേവ് ആയിട്ടുണ്ട്. Jasmine Sai definitely Jasmine and Jinto ഏറ്റവും കൂടുതൽ വോട്ട് വോട്ട്സ് ഉണ്ടാവുന്നത് അവർക്കാണ്. അവർ സേവ് ആയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് അത്ഭുതകരമായിട്ടുള്ള കാര്യമൊന്നുമില്ല. കളി മുന്നിലോട്ടേക്ക് കൊണ്ടുപോകുന്നത് ജാസ്മിനും ജിന്റോവും ഗബ്രിയും ഇവരൊക്കെ തന്നെയാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യം ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പാണ്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ടോപ്പ് ത്രീയിൽ ജിൻഡോ ആൻഡ് ജാസ്മിൻ എന്നുള്ള രണ്ട് പേരുണ്ടാവും. ചിലപ്പോൾ മൂന്നാമത്തെ സ്ഥാനം ഉണ്ടാവുക അത് നമുക്ക് പറയാൻ പറ്റും. ചിലപ്പോൾ നോറ ആയിരിക്കാം, ചിലപ്പോൾ എന്താ പറയുക സായി ആയിരിക്കാം. എന്തായാലും എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച അൻസിബ ഔട്ടാവാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. എന്തെങ്കിലും ഒരു ചേഞ്ച്, എന്തെങ്കിലും ഒരു കണ്ടന്റ് വൈസ് ചേഞ്ച്, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ അനക്കം വേറെ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഔട്ടാവാനുള്ള സാധ്യത വലിയ രീതിയിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവർ ഔട്ടാ ഇതൊക്കെയാണ് ഇന്നത്തെ മെയിനായിട്ട് നടന്ന സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നോക്കുകയാണെങ്കിൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പിന്നീട് പിന്നീട് ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ അടുത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് ജാസ്മിനെ റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് ഹെയ്റ്റ് കമൻസ് എൻ്റെ വീഡിയോസിൻ്റെ താഴെ വരുന്നത് കാണുകയുണ്ടായി. ഈ ജാസ്മിൻ ആൻഡ് ഗബ്രി കോംബോ വന്ന സമയത്ത് അവർ ചെയ്ത തെറ്റുകളും കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. എത്രയോ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം പരമമായ സത്യമാണ്, ഈ ഷോൻ്റെ ഏറ്റവും വലിയ കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞാൽ ജാസ്മിനാണ്. അതിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ഉള്ള കണ്ടസ്റ്റൻസ് എത്രയോ ആൾക്കാരുണ്ടായിട്ടും അവർക്ക് അവരുടേതായൊരു ഗെയിം ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ഉയർന്നു വരാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. അവരും കണ്ടന്റിന് വേണ്ടി ജാസ്മിനെ തന്നെയാണ് അവരുമായിട്ടാണ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നത്, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം ഹേറ്റ് ഉണ്ടാവുന്നോ അത്രത്തോളം അതിലിരട്ടി ഫാൻസും പുറത്തുണ്ടാവും. ഒരാളെ നമ്മൾ കൂടുതൽ അറ്റാക്ക് ചെയ്യുമ്പോൾ, കോർണർ ചെയ്യുമ്പോൾ, അയാളുടെ ഒരു അവസ്ഥ കാണുമ്പോൾ ഒക്കെ നമുക്കും അങ്ങനെ തോന്നും. പിന്നെ ജാസ്മിൻ ടാസ്കിലും കാര്യങ്ങളിലൊക്കെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളാണ്.
അവരെ മാക്സിമം ഇട്ടൊരു പെർഫോം, അല്ലെങ്കിൽ മടിയായിട്ടിരിക്കുക, ആ ഒരു ഫയറോട് തന്നെയാണ് പെർഫോം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. അത് ഗബ്രി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഡിസ്ക് ഗെയിമിലൊക്കെ നടന്ന കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ക്രിട്ടിക്കൽ അനാലിസിസ് വീഡിയോസ് ആയിരിക്കും അടുത്ത ഫിഫ്റ്റി ഡേയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. So until then, bye bye.